മുരളി ചേട്ടോ, മുരളി ചേട്ടാ, ശ്രീദേവി ചേച്ചി, മുരളി ചേട്ടോ, ശ്രീദേവി ചേച്ചി, വാ, ഇവിടെ ആരുമില്ലേ?
ആരാണ്?
എന്തേ ചേച്ചി, ശ്രീദേവി ചേച്ചി?
ആ, വരുന്ന വരുന്ന വരുന്നേ.
ആ ആ വാ മുരളി ചേട്ടൻ.
മനസ്സിലായില്ലല്ലോ, തുളസിയാണോ?
ആ ചേച്ചി മറന്നിട്ടില്ലല്ലേ, ഞാൻ തന്നെ അബുദാബി തുളസി.
കേറി വാടാ. എന്റെ അമ്മോ, നീ അങ്ങ് ആള് മാറിപ്പോയല്ലാതെ. വാ, കേറി വാ, കേറി വാ.
Thank you thank you.
ഉം, ഷൂ അഴിച്ചിട്ട് കേറിയാ മതി.
ഓ ചേച്ചിന്റെ ഒരു വൃത്തി, ഇതുവരെ ചേച്ചിക്ക് ഒരു മാറ്റം വന്നിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, മാ-
നല്ല കാര്യം.
കേറി വാ തുളസി, കേറി വാ. വാ, ഇരിക്കേട്ടാ, ഇരിക്കേ.
മുരളി ചേട്ടൻ ചേച്ചി,
മുരളിച്ചേട്ടൻ പുറത്തേക്ക് പോയിരിക്കണം, ഇപ്പൊ വരൂട്ടാ. ഇരിക്കുന്നേ.
എന്തൊരു ചൂടാ ചേച്ചി, ഇവിടെ എ സി ഒന്നും ഇല്ലേ ചേച്ചി?
എ സി ഉണ്ടെടാ, ബെഡ്റൂമിൽ രണ്ടിലും ഉണ്ട്. ഇനി നിനക്കായിട്ട് വേണമെങ്കിൽ ഹോളിലൊരെണ്ണം ഞങ്ങൾ വെക്കാം.
പുറം വേണം ചേച്ചി, എന്തൊരു ചൂടായത്.
ആ ആ വെക്കാട്ടാ, മുരളിച്ചേട്ടൻ വരട്ടെ.
പിന്നെ അസ്സലാമു അലൈക്കും ബാബാ. ആ ആ വാദിൻ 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 ഗോൾ. ആ ബാബാ, ആ അച്ഛാ ബാബാ, അച്ഛാ അനാ ബാബാ മീറ്റിംഗ് മീറ്റിംഗ് അനാ ബാബാ ഗോൾ ഗോൾ ബാദിൻ ഗോൾ ബാദിൻ ഗോൾ. അബുദാബിന്ന ബാബ വിളിക്കണ.
എന്താ
ബാബാക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റത്തില്ല.
ആണോ?
ആ പിന്നെ
ആണോ? നിനക്കവിടെ കമ്പനിയൊക്കെ ആയാടാ? നീ രക്ഷപ്പെട്ടു പോയല്ലാടാ. എന്താണ് അവിടെ നിനക്ക് ജോലി?
ഞാനവിടെ കൂട്ടിലും വീട്ടിൽ വീട്ടിൽ ഞങ്ങൾ കൂട്ടുകൂടിയുള്ളൊരു ബിസിനസ്സാണ് മരുഭൂമിയിലായ.
അതെന്ത് ബിസിനസ്സാടാ വീട്ടിലും കൂട്ടിലും എന്ന് പറഞ്ഞു? അത് മനസ്സിലായില്ലല്ലോ.
ആ അതൊന്നും ചേച്ചിക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല.
ആണോ?
അതൊക്കെ നല്ല എന്തായാലും നല്ല പൈസ കിട്ടുന്ന ബിസിനസ്സാണ്.
അതെന്താണ്? ആ ആ ഓ, നീ രക്ഷപ്പെട്ടു.
ഏയ്
അപ്പൊ
ചേച്ചി ചേച്ചി പഴയ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ ചേച്ചി.
ആ, ഒന്ന് പതുക്കെ പറ, മുരളിച്ചേട്ടൻ കേട്ട് വരണ്ട. അല്ലാണ്ട് തന്നെ ഒടുക്കത്തെ സംശയം അയാൾക്ക്.
നിനക്കിനി എത്ര മാസം ലീവ് ഉണ്ട്? നീ എന്നാ പോണേ?
ആ സീസൺ കഴിഞ്ഞ ചേച്ചി.
ഏ, സീസൺ കഴിഞ്ഞോ?
അല്ല, ഇനി അടുത്ത സീസണിലേ പോവുള്ളൂ.
സീസണോ? അതെന്താടാ?
ചേച്ചി, ഇറാനും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം നടക്കുന്ന കാരണം ഇപ്പൊ ഫ്ലൈറ്റ് പോകുന്നില്ല ഇവിടെ. അത് കാരണം ടിക്കറ്റ് കിട്ടില്ല. എനിക്ക് ടിക്കറ്റ് കിട്ടിയാലല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അത് ടിക്കറ്റ് വരുന്നവരെ ഞാനിവിടെ ഉണ്ടാവും.
അതാണോ നീ സീസൺ എന്ന് പറഞ്ഞത്? അതെനിക്ക് മനസ്സിലായില്ല.
അതെ ചേച്ചി.
അതെ, മുരളിച്ചേട്ടൻ വന്നല്ല.
ആ നമസ്കാരം മുരളി ചേട്ടാ. അസ്സലാമു അലൈക്കും.
നമസ്കാരം. താഴെ പോകുന്നോ തുളസി?
ഞാൻ കുറച്ചു നേരമുള്ളത്
അല്ലേ, ശരി. എടി, ഞാൻ അകത്തോട്ട് ചായ എടുത്ത.
ചായ വേണ്ട ചേച്ചി, ഞാൻ കൂൾ ഡ്രിങ്ക്സ് കഴിക്കാറില്ല ചേച്ചി.
എടി ദേവി, ഒരു മണ്ണാങ്കട്ട എടുക്കണ്ട.
ഞാൻ ചേട്ടനും ചേച്ചിക്കുമേ കുറച്ച് പെർഫ്യൂംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ചേട്ടന്, ഇത് ചേച്ചിക്ക്. ഇത് സ്ത്രീകൾ അടിക്കുന്നതാണ്. ഇത് ചേച്ചി.
ഏ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. നീ ഇത് കൊണ്ടേക്കോ, നീ കൊണ്ടേക്കോ, നീ കൊണ്ടേക്കോ. ഇവിടെ എല്ലാം ഉണ്ട്, ഇവിടെ ആവശ്യത്തിനുള്ള സാധനമുണ്ട്. നീ അത് കവറിട്ടെ, നീ കൊണ്ടേക്കോ.
അല്ല ചേച്ചി, ചേച്ചി
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അത് ചേട്ടാ, അവനൊരു സന്തോഷത്തിന് തന്നല്ലേ നമുക്ക്.
എന്ത് സന്തോഷം നിനക്ക്?
അതങ്ങനെ കൊടുത്തു വിടാൻ പാടില്ല.
എന്ത് സന്തോഷം
ഒരാളൊരു സാധനം കൊണ്ടുവരുമ്പോ തിരിച്ചു കൊടുത്തു ശരിയാണ്,
നിനക്കറിയാൻ പാടില്ല. അറിയാമോ? നീ നീ പോയി
ശരിയല്ല. അത് വാങ്ങിക്കട്ടാ.
ആ അത് പറ്റുമോ? നീ പോ, നീ അകത്തേക്ക് പോ.
ചേട്ടാ
ഓടി അകത്ത്, ഓടി അകത്തോട്ട് കയറി.
ഇതെന്താ ചേട്ടാ ഇത്?
എടാ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം. നീ എവിടെയാണെന്നാ പറഞ്ഞത്? നീ ദുബായിൽ എവിടെയാണ്?
അബുദാബി.
അബുദാബിയിൽ. അബുദാബിയിൽ നിനക്ക് എന്താ ജോലി?
എനിക്കവിടെ
ഏ അവിടെ നീ എന്താണ് നീ കിടന്ന് ഡാൻസ് കളിക്കുന്നത്? നിനക്ക് എന്താണ് ജോലി?
ചേട്ടാ ഞാനവിടെ കൂടും വീടുമായിട്ട് കൂട്ടുകാർ കൂടിയിട്ട് ബിസിനസ്.
ആ കൂട്, കൂടും വീടും അല്ലേ? അത് ആട്ടിൻ കൂട്, ആട്ടിൻ കൂട് കഴുകലും ആടിനെ നോക്കലും പിന്നെ വീട്ടിൽ പോയി താമസിക്കലും മരുഭൂമി. എടാ, നിന്റെ അച്ഛനെ എല്ലാം പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നീ ഇവിടെ നിന്ന് നാട് വിട്ടുപോയി, ഇത് എങ്ങനെയോ പോയിട്ട് അബുദാബിയിൽ എങ്ങാണ്ടൊക്കെ പോയി പെട്ട്, അത് ഞാൻ വിശ്വസിക്കണ്. പിന്നെ നീ ഇവിടെ അഞ്ച് വർഷം മുമ്പ് ഇവിടെ തെണ്ടിത്തിരിഞ്ഞ് തെങ്ങേലും കയറി മാങ്ങയും പറിച്ച് നടക്കുന്ന സമയത്ത് നൂറ് ഇരുന്നൂറ് മുന്നൂറൊക്കെ ആയിട്ടൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ ഒരു പത്തയ്യായിരം രൂപ എനിക്ക് തരാനുണ്ട്. അതെപ്പ തരും നീ? ഒരു അയ്യായിരം രൂപ ഇപ്പൊ വിലയുണ്ട്. നീ എപ്പ തരും ആ കാശ്?
തരാൻ ചേട്ടാ, നാട്ടിക്കല്ലേ എന്നാ ചേച്ചി ഇങ്ങനെ
ചേച്ചി, ആ ചേച്ചിയുടെ മുമ്പിൽ നിന്ന് നാട്ടിക്കില്ലെന്ന്. അപ്പൊ നീ ഏത് ഫോണിലും കൂടെ തന്ന് തന്നിട്ട് പോയാൽ മതി കേട്ടാ. ശരിയെന്നാ നീ പോയിക്കോ, പോയിക്കോ നീ. സമയം കളയണ്ട.
എന്നാ ഞാൻ പോട്ടെ, എന്നാ ഞാൻ പോട്ടെ ചേച്ചി, ചേട്ടാ.
ചായ നീ ചാ നീ ചായ കുടിക്കൂലില്ല, നീ കൂൾ ഡ്രിങ്ക്സ് അല്ലേ കഴിക്കുള്ളൂ. നീ വീട്ടിൽ പോയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കൂൾ ഡ്രിങ്ക്സ് എടുത്ത് കഴിക്കും കേട്ടാ. നീ വേഗം ചെല്ല്.
തുളസി, അത് നീ കൊണ്ടുപോകണ്ട, ഇങ്ങനെ തന്നേര്. നീ സന്തോഷത്തോടെ തന്നല്ലേ, ഇങ്ങനെ തന്നേര്. ഞാൻ ഇട്ടോ, ഞാൻ ഇട്ടോ. ശരി.
നീ ആർക്കാണ് ഈ ചാറ്റ കൊടുക്കുന്നത്?
എന്താ ഈ മനുഷ്യന് എന്താണ്?
ഏ, നീ എന്തിനാണ് അതിന് ചാറ്റ കൊടുക്കുന്നത്?
നല്ല ചെറുപ്പക്കാരനല്ലേ അവൻ?
ചെറുപ്പക്കാരൻ, ഞാൻ ചെറുപ്പക്കാരനല്ലേ?
താനാ താനീ കുടത്തിൽ മറ്റേ കൊണ്ടേ കളയണോ തന്റെ കുടന്ത. ഓ, ചെറുപ്പക്കാരൻ നടക്ക.
അവള് ഒരു ചാറ്റ കൊടുക്കാൻ വേണ്ടി കിടക്കണം.
ഒരു മനുഷ്യൻ വീട്ടിൽ വന്ന് നാണം കെടുത്തിപ്പെടും.
നീ ആരോട് വെച്ചിട്ടാണ് അവളെ ചാറ്റ?
ഏ, അവൻ നമ്മളെ അയൽവാസിയല്ലേ?
ആരാ? ആ അയൽവാസി.
ആ, അതൊക്കെ എല്ലാം സംശയമാണ്.
ഒക്കെ ഒരു എന്നാ നീ കൊണ്ട് തിന്നി, നീ കൊണ്ട് മുഴുവനടിക്കും, നീ മേത്തടി.
ആ, ഇങ്ങോട്ട് കൊണ്ടുപോകാം, ഞാൻ കൊണ്ടുപോകും, എനിക്ക് വേണം. ആ ആ ആ പോണ കൊടന്തേ കൊടന്ത.
ഭൂദേവി, ഓടി ഭൂദേവി, എന്റെ ജീവിതം നശിപ്പിക്കാണ് മൂദേവി, ഓടി മൂദേവി, ഓടി മറ്റേക്ക് ഓടി മൂദേവി, ശ്രീദേവി മൂദേവി.
ആ കൊടന്തേ വെച്ചാ നടക്കണം. ഓ കൊടന്തേ കൊടന്ത കൊടന്തേ വെച്ചാ നടക്കണേ.
ഓ ഇവളെ കൊണ്ട് ഞാൻ തോറ്റി.
എനിക്കിഷ്ടമായി, ഇതെല്ലാം എനിക്കിഷ്ടമായി.
ഇഷ്ടമാണെങ്കിൽ ചെയ്യടി, പോയ മേത്തടി. എന്റെ കഷ്ടകാലം ഭൂദേവി.